മുഹമ്മദേ നിന്നെയാണോ അള്ളാഹുവിന് കിട്ടിയത്? എന്താ ഒരു മലക്കിനയച്ചാ പോരായിരുന്നു. അപ്പോഴാണ് മറ്റേ ആയത്തിറങ്ങിയത്, ഒരു മലക്ക് ഉണ്ടായിരുന്നെങ്കിൽ, മലക്കൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരു മലക്കിനെ റസൂലായി അയക്കുമായിരുന്നു എന്ന് ഖുർആൻ. അപ്പൊ മലക്കില്ല എന്നർത്ഥം,
ഖുർആൻ തന്നെ പറഞ്ഞു മലക്കില്ല.
മലക്കുകൾ ഇല്ല ഇവിടെ.
പിന്നെ പിന്നെ ജിന്നത്തി വന്നാസ് എന്ന് ഖുർആനിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജിന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത്.
അത് ജിന്ന എന്ന് പറയും, ഇവിടെ ജിന്ന വരുത്തുണ്ട്
ആ അതായത് റസൂലുള്ള ഇവിടെ ദൈവമല്ലാതെ അള്ളാഹു അല്ലാതെ പരമാത്മാവല്ലാതെ വേറൊന്നും ഇല്ലാന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തു.
പറഞ്ഞ്
പക്ഷെ എന്നിട്ട് പിന്നീട് വന്ന ഇസ്ലാമിനകത്ത് മനുഷ്യനും ജിന്നുകളും മലക്കുകളും ഒക്കെ ആയി മനുഷ്യര് വിഘടിച്ചു പോയി.
ആ അത് ആ അത് തരാം. ആ
റസൂലുള്ള പറഞ്ഞതിൽ നിന്നും വിഭിന്നമായി പോയി. അത് എന്തുകൊണ്ടാണ് പിന്നീട് അങ്ങനെ ആയിപ്പോയി?
അതെ, റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന അശുദ്ധിയും പ്രശ്നങ്ങളും രോഗങ്ങളും അവരെ വിശ്വാസങ്ങളൊക്കെ നഹ്സ് ഇല്ലായ്മ ചെയ്തിരിക്കുന്നു, തൊഹൂറായി ശുദ്ധീകരിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാ വേണ്ടായ്മയും ഞാൻ നീക്കം ചെയ്ത് ഇല്ലായ്മ ചെയ്തിരിക്കുന്നു. അതിന് കാരണം അവിടെ മുശ്രിക്കുകള്, അന്നത്തെ ആ ജനത മരുഭൂമിയിലേക്ക് പോകുമ്പോൾ പിശാചുക്കളുടെ ഉപദ്രവം ഉണ്ടാവും. മരുഭൂമിയിൽ പിശാചുക്കളുടെ ഉപദ്രവം ഇല്ലാതിരിക്കാൻ വേണ്ടുന്ന ചില കർമ്മങ്ങളും പൂജകളും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ പിശാചുക്കളുടെ ചില ജിന്നുകളുടെ ഉപദ്രവങ്ങൾ, ഇങ്ങനെ ജിന്ന് പിശാചി എന്നൊക്കെ പറഞ്ഞ വിശ്വാസങ്ങൾ ആ മുശ്രിക്കുകൾക്ക് ഉള്ളതായിരുന്നു. അവരുടെ ഈ നൂല് ഊതിക്കെട്ടലും എന്താണ് അറബി എഴുതിയിട്ട് കുടിക്കലും ഐക്കല് കെട്ടലും ഇതൊക്കെ ആ മുശ്രിക്കുകൾക്ക് ഉണ്ടായിരുന്ന വിശ്വാസങ്ങളായിരുന്നു. അതെല്ലാം ഇല്ലായ്മ ചെയ്തിട്ട് റസൂല പഠിപ്പിച്ച് അള്ളാഹു അല്ലാതെ ഒന്നും തന്നെ ഇല്ല ഇവിടെ എന്നെ പഠിപ്പിക്കുകയും ജനങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിച്ച് അള്ളാഹു എന്ന ബോധത്തിലേക്ക് വന്ന്, അതാണ് ആ സഹാബക്കൾക്ക് രോഗങ്ങളിൽ രോഗങ്ങളില്ലാത്ത സഹാബ റസൂലിന്റെ സഹാബത്ത്. അതേസമയത്ത് ആ അങ്ങനെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് രോഗങ്ങളോ പ്രശ്നങ്ങളോ അശുദ്ധികളോ പിന്നെ എന്താണ് ജിന്നുകളുടെ ഉപദ്രവമോ പിന്നെ എന്താണ് അവിടെ തുടർന്ന് പോയിരുന്ന പിശാചിന്റെ ഉപദ്രവമോ ഒന്നുമില്ലാതെ നല്ല അള്ളാഹുവിന്റെ മാത്രമായ ലോകത്തിലേക്കാണ് റസൂലുള്ള മനുഷ്യരെ കൊണ്ടുവന്നത്, ആ മുസ്ലിമുകളെ കൊണ്ടുവന്നത്. പക്ഷെ എന്നിട്ട് ഈ മുസ്ലിമുകളെ കാലാന്തരത്തിൽ ആ മുശ്രിക്കുകളുടെ വിശ്വനും മന്ത്രിച്ചിട്ടും എന്താണ് ഉറക്കെ എഴുതിയിട്ടും പിഞ്ഞാണ എഴുതിയിട്ടും അങ്ങനെ പല സിദ്ധികളും പ്രകടിപ്പിച്ചിട്ട് ജീവിക്കുന്ന ആളുകൾ ആ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനത്തിലാണ് ആ മുശ്രിക്കുകളുടെ പ്രവർത്തനം അവർ നടത്തിപ്പോരുന്നത്, ഇസ്ലാമിന്റെ പേരും പറഞ്ഞിട്ട്. അപ്പൊ ഇതിവിടെ ഇസ്ലാമികമല്ല, അത് ഒഴിവാക്കിയേ പറ്റൂ.
അപ്പൊ അവരോട് വിശ്വാസമായിരുന്നു അല്ലേ മലക്കുകൾ ജിന്നെന്ന്?
അവരുടെ വിശ്വാസ.
എന്നിട്ട് ആളുകൾ ഇങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച ആളുകളെ അതിന്റെ പിന്നാലെ പോകുന്നത്.
അതുകൊണ്ടായിരിക്കും ഖുർആനിൽ പറഞ്ഞത് അങ്ങനെ വല്ല മലക്കുകൾ ഉണ്ടാകുമായിരുന്നെങ്കിൽ ഭൂമിയിലേക്ക് നബിയായിട്ട് ഒരു മാലാഖയെ നിയോഗിക്കുമായിരുന്നില്ലേ എന്ന് ചോദിക്കും.
ഉണ്ടാകുമായിരുന്നത് ഈ ഇപ്പോ പല ആളുകളും പറയുന്ന നിങ്ങളെ ഒരു മലക്കിന് അവരുടെ വിശ്വാസം അടിസ്ഥാനത്തിലാണ് മുശ്രിക്കുകൾ പറഞ്ഞത്, മുഹമ്മദേ നിന്നെയാണോ അള്ളാഹുവിനെ കിട്ടിയത്, എന്നാ ഒരു മലക്കിനയച്ചാ പോരായിരുന്നു. അപ്പോഴാണ് മറ്റേ ആയത്തിറങ്ങിയത്, ഒരു മലക്ക് ഉണ്ടായിരുന്നെങ്കിൽ, മലക്കൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരു മലക്കിനെ റസൂലായി അയക്കുമായിരുന്നു എന്ന് ഖുർആൻ. അപ്പൊ മലക്കില്ല എന്നർത്ഥം,
ഖുർആൻ തന്നെ പറഞ്ഞു മലക്കില്ല എന്ന്.
മലക്കുകൾ ഇല്ല ഇവിടെ.
പിന്നെ മിനൽ ജിന്നത്തി വന്നാസ് എന്ന് ഖുർആനിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജിന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത്.
അത് ജിന്ന എന്ന് പറയും, ഇവിടെ ജിന്ന വരുത്തുണ്ട്, ഇതിനർത്ഥം ഇവിടെ ജിന്നുകൾ വരുത്തുണ്ട്.
ആ.
അവരുടെ വിഷമങ്ങളും പരാതികളും പ്രശ്നങ്ങളും പറയാറുണ്ട്, അവരുടെ പ്രശ്നങ്ങളെല്ലാം നീക്കി കൊടുക്കാറുണ്ട്. അത് മന്ത്രിച്ചു ഊതിട്ടോ ഉറുക്കി എഴുതിയിട്ടോ അല്ല, അതിന്റെ ചില തന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആ തന്ത്രം അനുസരിച്ച് പ്രവർത്തിച്ചാലെല്ലാം ശരിയാവും. ഇവിടെ ജീവിതത്തിന്റെ ആളുകൾ അറിയാത്ത ചില അറിയാതെ പ്രവർത്തിക്കുമ്പോഴുള്ള വിഷമതകളും കഷ്ടനഷ്ടങ്ങളുമാണ്. അത് അറിഞ്ഞ് സൂക്ഷ്മമായി നോക്കി അതിലെ തെറ്റുകുറ്റങ്ങളും അപകടങ്ങളും വിഷമങ്ങളും അറിഞ്ഞ് അത് മാറ്റി മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും തീരും. ഈ തന്ത്രങ്ങൾ മാത്രമാണ് അവരെ ജീവിത വിഷമങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് എങ്ങനെ ജീവിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്ന് മാത്രമേ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഉറുക്കി കെട്ടി കൊടുക്കലല്ല വഴി. ഓക്കെ, അപ്പോ ഇവിടെ ആ ഇനി വേറൊന്ന് പറയാനുള്ളത്, ഇപ്പോ ഈ പരമാത്മാവാണ് ഈ സകല മാനത്തെയും അള്ളാഹു സൃഷ്ടിച്ചുകൊണ്ട് അതിൽ ശ്വസനത്തിലൂടെ പ്രവേശിച്ച് നിലകൊള്ളുന്ന പരമാത്മാ പരമാത്മാവ് മാത്രമാണ്. ആ ഈശ്വരൻ അള്ളാഹു മാത്രമാണ് എല്ലാത്തിലൂടെയും മനുഷ്യ സ്വരൂപത്തിലൂടെയും പ്രവേശിച്ച് നിലനിന്ന് പ്രവർത്തിച്ച് പോരുന്നത് എന്നാണല്ലോ നമ്മൾ കാണുന്നതും പഠിപ്പിക്കുന്നതും. അപ്പോ ഏത് ജിന്നിലാണ് പരമാത്മാവായ അള്ളാഹു ഇല്ലാതെ വേറൊരു ജിന്നുണ്ടോ? പരമാത്മാവായ അള്ളാഹു ഇല്ലാതെ ഒരു മലക്കുണ്ടോ? ആ പരമാത്മാവായ അള്ളാഹു അല്ലാതെ ഒരു വസ്തു ഈ ലോകത്തിലുണ്ടോ? അപ്പൊ അള്ളാഹു അല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. പരമാത്മാവായ അള്ളാഹു അല്ലാതെ ഒന്നും തന്നെ ഇവിടെ നിലനിൽപ്പില്ല, ഇവിടെ നില നിൽക്കാൻ കഴിയില്ല. ആ പരമാത്മാവില്ലെങ്കിൽ അത് മരിച്ചു. പരമാത്മാവായ അള്ളാഹു മാത്രമേ ഉള്ളൂ. അള്ളാഹു അല്ലാതെ, ഈശ്വരനല്ലാതെ ഒരു വസ്തു ഈ ലോകത്തില്ല. ആ ഏക ഇലാഹ്, ഏക ശക്തി, ശിവശക്തി അല്ലെങ്കിൽ ആ പരമാത്മാവായ ഏക പ്രപഞ്ചനാഥൻ മാത്രമേ ഇവിടെയുള്ളൂ. ഒരു ജിന്ന്, ഇൻസ്, മലക്ക് ഒന്നുമില്ല. ഈ ഇൻസ് ഇൻസ് എന്ന മനുഷ്യനില്ല. ആ പരമാത്മാവില്ലെങ്കിൽ നിങ്ങളുണ്ടോ? ഞാനുണ്ടോ? മനുഷ്യനുണ്ടോ? പരമാത്മാവായ അള്ളാഹു അല്ലേ, ഈശ്വരനല്ലേ നിങ്ങളിലൂടെ എന്നിലൂടെ ഈ പ്രകാശിക്കുന്ന നിലകൊള്ളുന്നത്? അല്ലെങ്കിൽ ഞാൻ നിങ്ങളുണ്ടോ? അപ്പോ അള്ളാഹു മാത്രമേ ഉള്ളൂ, ഈശ്വരൻ മാത്രമേ ഉള്ളൂ, ഒരു മനുഷ്യനും ഇവിടെ ഇല്ല.